പാലക്കാടിന്റെ ചരിത്രം കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടാവും. ടിപ്പുവിൻ്റെയും ഹൈദറിൻ്റെയും ഒക്കെ പാലക്കാടിനെ കുറിച്ച് കേട്ടിട്ടുണ്ടാവും. എന്നാൽ ഇതിനു മുമ്പ് ഒരു പാലക്കാട് ദേശമുണ്ടായിരുന്നു. ആ പാലക്കാടിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? വളരെ സാധ്യത കുറവാണ്. കാരണം എവിടെയും അത് എഴുതപ്പെട്ടിട്ടില്ല. എഴുതപ്പെട്ടിട്ടുണ്ടെങ്കിലും അതൊന്നും ആരും പിന്നീട് പറഞ്ഞു കേട്ടിട്ടില്ല. സാമൂതിരികളുടെ കോഴിക്കോടും അതേപോലെ കൊച്ചിയും ഇങ്ങനെയുള്ള എല്ലാ സ്ഥലങ്ങളെ പോലും വളരെയധികം പ്രാധാന്യം പാലക്കാടിനുമുണ്ട്. എന്നാൽ പാലക്കാടിന്റെ ചരിത്രം ആരൊക്കെയോ എവിടേക്കോ വെച്ച് മറന്നുപോയിരിക്കുന്നു. സഹ്യപർവ്വതങ്ങളും അതേപോലെ ഭാരതപ്പുഴയും പാലക്കാടിന്റെ ചരിത്രവും അതേപോലെ പാലക്കാടിന്റെ ഗ്രാമീണ ഭംഗിയും എടുത്തു കാണിക്കുന്നു എന്നുള്ളത് നമുക്കെല്ലാം സുപരിചിതമല്ലേ? ഫോറിൻ രാജ്യങ്ങളുടെയും ആഗമനം പാലക്കാട് ഗ്യാപ്പ് വഴിയാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. പാലക്കാടിനെ രണ്ടായി അന്ന് തരംതിരിച്ചിരുന്നു. ഒന്ന് കൊല്ലങ്കോടും അതേപോലെ പാലക്കാട് അച്ഛന്മാരും. കൊങ്ങൻ സൈന്യം തമിഴ്നാട്ടിൽ നിന്ന് പാലക്കാട് ചിറ്റൂരിനെ ആക്രമിക്കാനെത്തുകയും പാലക്കാട് രാജാവിൻ്റെ കൂടെ കൊച്ചി രാജാവായ ഗോദവർമ്മൻ കൂടെ ചേരുകയും കൊങ്ങൻ പടയെ തുരത്തി ഓടിക്കുകയും ചെയ്തു. ഇതിൻ്റെ പ്രതിഫലനമെന്നോളം പാലക്കാട് രാജാവ് തൻ്റെ നന്ദി രേഖപ്പെടുത്തിയത് പാലക്കാട് ദേശത്തെ പല സ്ഥലങ്ങളും കൊച്ചി രാജാവിന് സമർപ്പിച്ചായിരുന്നു. ഇതിനു മുന്നോടിയായി ഒന്ന് പറയാനുണ്ട്. പൊന്നാനി താലൂക്കിൽ ആദവനാട് അംശം ആസ്ഥാനമാക്കി വാഴ്വാഞ്ചേരി തമ്പ്രാൻ താമസിച്ചിരുന്നതാണത്രേ. അതിനുശേഷം ആ സ്ഥലം അവർക്ക് തന്നെ നൽകി പാലക്കാട് ചിറ്റൂരിലേക്ക് കുടിയേറി എന്നുള്ളതാണ് വേറെ ഒരു ചരിത്രം. പൊന്നാനി താലൂക്കിൽ പറഞ്ഞ കഥ മാത്രമല്ല പാലക്കാട് രാജവംശത്തെക്കുറിച്ചുള്ളത്, അല്ലെങ്കിൽ പാലക്കാട് ദേശത്തെക്കുറിച്ചിട്ടുള്ളത്. പണ്ട് പാലക്കാട് രാജാവ് തന്റെ നാല് ആനകളുമായി കുതിരാൻ വനമേഖലയിലൂടെ പോകുന്ന വഴി തന്റെ നാല് ആനകളെയും കാണാതായി. തന്റെ കൂടെയുണ്ടായിരുന്ന നായർ പടയെയും കൂട്ടി അദ്ദേഹം അല്ലെങ്കിൽ പാലക്കാട് രാജാവ് ആ കാട്ടിലേക്ക്, കുതിരാൻ കാട്ടിലേക്ക് തന്റെ ആനകളെ തിരഞ്ഞു പോവാനായി നിന്നു. അവിടെ ഉണ്ടായിരുന്ന ഗോത്രവർഗക്കാരുടെ സഹായത്തോടെ തന്റെ ആനകളെ ലഭിച്ചെങ്കിലും നാളുകൾക്ക് ശേഷം വീട്ടിലെത്തിയ രാജാവിന് ഉറങ്ങാനോ ഉണ്ണാനോ കഴിഞ്ഞില്ല. കാരണം ഗോത്രവർഗത്തിലുണ്ടായിരുന്ന ഒരു പെൺകുട്ടിയോട് തനിക്ക് തോന്നിയ പ്രണയം, അല്ലെങ്കിൽ രാജാവിന് തോന്നിയ പ്രണയം, അദ്ദേഹം നാളുകൾക്ക് ശേഷം വീണ്ടും ആ ഗോത്രത്തിലേക്ക് തിരിച്ചു പോവുകയും ആ സ്ത്രീയെ വിവാഹം കഴിക്കുകയും ചെയ്തു. രാജാവായതിനാൽ ഇതിനൊന്നും അന്ന് ഒരധികാരവും ഉണ്ടായിരുന്നില്ല. അന്ന് അദ്ദേഹത്തെ ആ രാജവംശത്തിൽ നിന്ന് പുറത്താക്കുകയും ഈ ഗോത്രവർഗത്തിൽ തന്നെ അദ്ദേഹം കല്യാണം കഴിച്ച് തൻ്റെ മക്കളും ചേർന്ന് ജീവിക്കുകയും ചെയ്തു. താൻ അവിടെ തന്നെ ഒരു രാജവംശം സൃഷ്ടിക്കുകയും ചെയ്തു. അതാണ് പാലക്കാട് രാജവംശം എന്നും ചെറിയ ഒരു കേൾവിയുണ്ട്. വർഗത്തിലുണ്ടായ പാലക്കാട് ദേശം അല്ലെങ്കിൽ പാലക്കാട് രാജവംശം എന്ന് പറയുന്നത് ആദ്യം ഒരെണ്ണമായിരുന്നെങ്കിലും പിന്നീട് കാലങ്ങൾക്ക് ശേഷം അത് എട്ട് ദേശങ്ങളായി മാറുകയും എട്ട് തറവാടായി രൂപീകരിക്കുകയൊക്കെ പെട്ടു. അങ്ങനെ പയ്യെ പയ്യെ പല നാട്ടിലേക്ക് കുടിയേറി പാർത്തവരാണത്രേ ഈ പാലക്കാട് ദേശക്കാർ.
കാര്യം ഞാൻ വായ്മൊഴിയായി കേട്ടതാണ്, സത്യമാണോ മിഥ്യയാണോ എന്ന് എനിക്കറിയില്ല. രാജവംശത്തിന് ഒരു പ്രത്യേക സ്വഭാവം ഉണ്ടായിരുന്നത്രേ. ജമോറിനുകളെ പോലെയോ അല്ലെങ്കിൽ കൊച്ചി രാജാവിനെ പോലെയോ ഒന്നും ഒറ്റയ്ക്ക് നിലനിൽക്കാനാൽ അല്ലെങ്കിൽ ഒറ്റയ്ക്ക് തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവ് പാലക്കാട് രാജാവിനുണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ തന്നെ മറ്റ് പ്രദേശക്കാർ ആക്രമിക്കോ എന്നുള്ള പേടിയായിരുന്നു പാലക്കാട് ദേശത്തിനുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഏത് സമയവും തമ്മി തമ്മി കൂറുമാറലും എല്ലാവരെയും സപ്പോർട്ട് ചെയ്ത് നിൽക്കലുമെല്ലാം പാലക്കാട് രാജവംശത്തിന്റെ ഒരു ശീലമായിരുന്നത്രേ. എന്നിരുന്നാലും പാലക്കാട് ഗ്യാപ്പ് വഴി വന്നിരുന്ന പല ആൾക്കാരെയും കേരളത്തിലേക്ക് എത്തിക്കാൻ ഈ പാലക്കാട് ദേശം നമ്മളെ വല്ലാണ്ട് സഹായിച്ചിട്ടുണ്ട്. ഭാരതപ്പുഴ അന്നും അതിൻ്റെതായ ഒരു പ്രൗഢിയോടെ തന്നെ നിലനിന്നിരുന്നു. അലിയുടെയും ടിപ്പു സുൽത്താന്റെയും ഒക്കെ അധിനിവേശത്തിൽ കേരളത്തെ കുറേയേറെ സഹായിച്ച ഒരു നാടുകൂടെയാണ് പാലക്കാട്. ചിറ്റൂരും ആലത്തൂരും തുടങ്ങിയ പല സ്ഥലങ്ങളും ഇന്നും വിനോദസഞ്ചാരികളുടെ വലിയൊരു കേന്ദ്രം തന്നെയാണ് എന്നതിൽ നമുക്ക് അഭിമാനിക്കാവുന്നതാണ്.